Hi friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കും മൂലമറ്റത്തിനുമൊക്കെ അടുത്തുള്ള നാടുകാണി പവിലിയൻ കാണുവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നുള്ള ഒരു സായാഹ്നത്തിന്റെ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. തൊടുപുഴ പുളിയൻമല റോഡിൽ നാടുകാണി ചുരത്തിലൂടെ 12 ഹെയർ പിൻ ബെൻഡുകൾ കയറി മുകളിലെത്തുമ്പോഴാണ് നമ്മൾ നാടുകാണി പവിലിയനിൽ എത്തിച്ചേരുക. മുതിർന്ന ഒരാൾക്ക് ഇവിടെ 25 രൂപയാണ് പ്രവേശന ഫീസ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3000 അടി മുകളിലായിട്ടാണ് ഈ പവിലിയൻ സ്ഥിതി ചെയ്യുന്നത്. 1966-ൽ KSEB ആണ് ഈ പവിലിയൻ നിർമ്മിച്ചത്. ഈ പവിലിയൻ രണ്ട് നിലകളിലായിട്ടാണുള്ളത്. ഇനി നമ്മൾക്ക് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ പോകാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മൂലമറ്റത്തെ ഭൂഗർഭ ജലവൈദ്യുത നിലയത്തിന്റെ കാഴ്ചകളും മൂലമറ്റം ടൗണിന്റെ കാഴ്ചകളും അങ്ങകലെ മലങ്കര ജലാശയത്തിന്റെ കാഴ്ചകളും കാണാൻ പറ്റുന്നതാണ്. കൂടാതെ നമുക്ക് മുൻപിലുള്ള മലയാണ് ഇലവീഴാ പൂഞ്ചിറ. ട്വൽത്ത് മാൻ എന്ന സിനിമയിലൂടെ പ്രസിദ്ധമായ ഗ്രീൻബർഗ് റിസോർട്ട് ഇതിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ കുളമാവ് ഡാമിലേക്ക് ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. നാടുകാണി ചുരത്തിലെ 9ാമത്തെ ഹെയർ പിൻ ബെൻഡിനടുത്താണ് തുമ്പിച്ചി കാൽവരി സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും നമുക്ക് മലങ്കര ഡാമിന്റെ മനോഹരമായ ഒരു കാഴ്ച കാണാവുന്നതാണ്. അവിടെ നിന്ന് പക്ഷേ മൂലമറ്റം ടൗണിന്റെ ഈ കാഴ്ച കിട്ടില്ല. തുമ്പിച്ചിയുടെ വീഡിയോ നമ്മൾ അടുത്തയാഴ്ച പ്രസിദ്ധീകരിക്കുന്നതാണ്. പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ മുകളിലുള്ള കാർഡിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്യുന്നതാണ്. ചെക്ക് ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് കളിക്കുവാനായുള്ള ഒരു ചെറിയ പ്ലേ ഏരിയയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
സൂര്യാസ്തമനത്തിന് ശേഷമുള്ള ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ദീപാലങ്കൃതമായ മൂലമറ്റം ടൗണും സമീപ പ്രദേശങ്ങളും ഗ്രാമങ്ങളും ഒരു നല്ല കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ കാഴ്ചകൾ കണ്ടു മടങ്ങുകയാണ്. ഈ പവിലിയനടുത്ത് തന്നെ ഒരു ചെറിയ ചായക്കടയും ഒരു എക്കോ ഷോപ്പുമുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയോ ഈ ചാനലിനെ പറ്റിയോ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.